നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
Ottapalam police സ്റ്റേഷനിൽ ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവിന്റെ അക്രമം. മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന പോലീസ് വാഹനത്തിനും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കാറിനും നേരെയായിരുന്നു അക്രമം. സ്റ്റേഷൻ മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന പോലീസ് വാഹനത്തിനും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കാറിനും നേരെയായിരുന്നു കയ്യേറ്റം. പനമണ്ണയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പാലക്കാട് നൂറണി പട്ടാണി തെരുവിലെ ഷബീർ അലി എന്ന ടൈറ്റാനെയാണ് കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി മദ്യപിച്ച് വാഹനമോടിച്ച സുഹൃത്തിനെ ജാമ്യത്തിലെടുക്കാൻ എത്തിയതായിരുന്നു ഷബീർ അലി. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടയാളായതിനാൽ ജാമ്യം അംഗീകരിക്കാനാവില്ലെന്ന് പോലീസ് വ്യക്തമാക്കിയതിന് പിന്നാലെയായിരുന്നു അതിക്രമം. സംഭവം പോലീസ് ആദ്യഘട്ടത്തിൽ തിരിച്ചറിഞ്ഞതുമില്ല. പോലീസ് വാഹനത്തിന്റെ മുൻവശത്തെ ഡോറിനോട് ചേർന്ന കണ്ണാടിയാണ് നശിപ്പിച്ചത്. സിവിൽ പോലീസ് ഓഫീസർ രാജീവിന്റെ കാറിലെ മിറർ തകർത്തതിനു പുറമെ ഒരു ഭാഗം മുഴുവൻ കല്ലുകൊണ്ട് വരച്ച് പെയിന്റ് കളഞ്ഞ നിലയിലാണ്. ഡോറുകളിലെ ഗ്ലാസുകളും വരച്ചു നശിപ്പിച്ചു. സംശയം തോന്നിയ ഇയാൾ വാടകയ്ക്ക് താമസിക്കുന്ന പനമണ്ണയിലെ വീട്ടിലെത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. പൊതുമുതൽ നശിപ്പിച്ചതുൾപ്പെടെ ഗുരുതരമായ വകുപ്പുകൾ പ്രകാരമാണ് കേസെന്ന് പോലീസ് പറഞ്ഞു. ഷബീർ അലിയുടെ പേരിൽ വധശ്രമം, കളവ്, പിടിച്ചുപറി, കഞ്ചാവ് കടത്ത് ഉൾപ്പെടെ പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി മുപ്പത്തിരണ്ട് കേസുകളുണ്ടെന്ന് പോലീസ് അറിയിച്ചു.